ലോകത്തെ ഏറ്റവും വിഷമുള്ള തേളുകളിലൊന്നായ ടൈറ്റിയസ് സെറലേറ്റസ് എന്നറിയപ്പെടുന്ന യെല്ലോ സ്കോർപ്പിയനുകളുടെ ആവാസ കേന്ദ്രമാണ് brazil. കഴിഞ്ഞ വർഷം തേളിന്റെ കുത്തേറ്റ രണ്ട് ലക്ഷത്തിലേറെ കേസുകളാണ് brazil ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ നൂറ്റൻപത്തിരണ്ട് പേർ മരിച്ചു. ആന്റിവെനത്തിനായി രാജ്യത്തിന്റെ പല ഭാഗത്തും ഡിമാൻഡ് കുത്തനെ ഉയർന്നു. നൂറ്റിനാൽപ്പത് പേരാണ് ഇക്കാലയളവിൽ പാമ്പുകടിയേറ്റ് മരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൊണ്ണൂറ്റിയഞ്ച് പേരാണ് രാജ്യത്ത് തേളിന്റെ കുത്തേറ്റ് മരിച്ചത്. ബ്രസീലിയൻ യെല്ലോ സ്കോർപ്പിയനുകളാണ് മിക്ക കേസുകളിലും വില്ലൻ. പ്രധാനമായും കൊച്ചുകുട്ടികളെയാണ് ഇവയുടെ വിഷം ഗുരുതരമായി ബാധിക്കുന്നത്. തേൾ കുത്തിയെന്ന് മനസ്സിലാക്കാൻ വൈകിയതും പല കേസുകളിലും മരണത്തിന് കാരണമായി. അതേസമയം വടക്കൻ ആഫ്രിക്ക മുതൽ മിഡിൽ ഈസ്റ്റ് വരെയുള്ള പ്രദേശങ്ങളിലും താർ മരുഭൂമിയിലും കാണപ്പെടുന്ന ഡെത്ത് സ്റ്റോക്കർ തേളുകളാണ് ലോകത്തെ ഏറ്റവും അപകടകാരി. ഒറ്റ കുത്തിന് മനുഷ്യനെ കൊല്ലാൻ ശേഷിയുള്ള അത്ര മാരക വിഷം ഇവയ്ക്കുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ കൂടിയ ദ്രാവകം തേളിന്റെ വിഷമാണ്. ഒരു ഗാലണിന് മുപ്പത്തിയൊൻപത് മില്യൺ ഡോളറാണ് വില. ഡെത്ത് സ്റ്റോക്കർ ഇനത്തിലുള്ള തേളുകളിൽ നിന്നാണ് ഇത്തരത്തിൽ വിഷം കൂടുതലായി ശേഖരിക്കുന്നത്. ശാസ്ത്രീയമായ കാരണങ്ങളാണ് തേൾ വിഷം ഇത്ര മൂല്യമുള്ളതാകാൻ കാരണം. ചികിത്സാ രംഗത്ത് തേൾ വിഷം പല രീതിയിലും പ്രയോജനപ്പെടുത്താമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.